ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിലിന് കുറച്ച് പ്ലാന്റുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ പ്ലാന്റുകളൊക്കെ കാണിക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റാണ് ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ അലോക്കേഷ്യ സിൽവറിൽ വരുന്ന പ്ലാന്റാണ്. മിനിയേച്ചർ ടൈപ്പാണ്. തണൽ ഇഷ്ടപ്പെടുന്ന, തണുപ്പ് ഇഷ്ടപ്പെടുന്ന, ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് വെയിലൊന്നും അടിക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലുള്ള ഭംഗിയൊന്നും വരില്ല. ഇത് മദർ പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ തൈകളാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. തൈക്ക് വരുന്ന റേറ്റ് 100 രൂപയാണ്. അപ്പം അയക്കുന്ന പ്ലാന്റ് കാണാം. അടുത്തത് ക്രിപ്താന്തസ് വെറൈറ്റിയാണ്. ക്രിപ്താന്തസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ ഗ്രൗണ്ട് പോട്ടിലൊക്കെ വെക്കാം. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല വെയിൽ കുറച്ച് തട്ടണം കേട്ടോ. സൂര്യപ്രകാശം തട്ടിയെങ്കിൽ മാത്രമേ, എന്ന് വെച്ച് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിൽ മാത്രമേ ഇതിന് ഈ ഒരു കളർ ഷെയ്ഡ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിന് വരുന്നത് 180 രൂപ റേറ്റാണ്. ഇത് മുന്നേ നമ്മൾ ഒരുപാട് കൊണ്ടുവന്ന് തീർന്നു പോയിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു പ്ലാന്റാണ്. അപ്പോൾ അടുത്തതായിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ മണി പ്ലാന്റ് ആണ്. പോത്തോസ് വെറൈറ്റിയാണ്. പോത്തോസ് വെറൈറ്റിയിലെ സ്ലീപ്പിംഗ് പോത്തോസ് ആണിത്. അപ്പം സ്ലീപ്പിംഗ് പോത്തോസിനും അത്യാവശ്യം വെയിലൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. തണുപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന മണി പ്ലാന്റ് അറിയാലോ, മണി പ്ലാന്റിന് വെയിലൊന്നും വേണ്ടാത്ത പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനും വരുന്നത് 100 പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക, ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്താലും മതിയാവും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളൊക്കെ ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ് കേട്ടോ. സാൻസവേരിയ അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് സാൻസവേരിയയുടെ മിനിയേച്ചർ ടൈപ്പ് തന്നെയാണ്. ഇതിന് വരുന്നത് 100 പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളെല്ലാം ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളങ്ങളോ വളങ്ങളോ ഒന്നും വേണ്ടാത്ത പ്ലാന്റാണ്. ഏകദേശം ഒരു 10 ഡേയ്സ് വരെയൊക്കെ വെള്ളമില്ലാതെ ജീവിക്കുന്ന പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പ്ലാന്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടണം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടുള്ള പ്ലാന്റ് ഹോയേൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. റൂട്ട് പിടിപ്പിച്ച്, അതായത് സീഡ് ട്രെയിൽ റൂട്ട് പിടിപ്പിച്ച് ഇതുപോലുള്ളൊരു ഹോയേൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ദേ പടർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് വൈറ്റാണ് കേട്ടോ. വെള്ള കളറാണ് പൂക്കൾ വരുന്നത്. ഹോയ അറിയാലോ, അത്യാവശ്യം നല്ല മണമുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ കുറേ ദിവസം ഫ്ലവർ നിൽക്കും. പിന്നെ ഒരു പ്രത്യേകത, ആ ഫ്ലവർ വന്ന അതേ ഞെട്ടിൽ അടുത്ത മൊട്ടുകൾ വരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് വന്നിട്ട് 50 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നുള്ളത് സാൻസവേരിയയുടെ തന്നെ ക്യാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. ദേ മിനിയേച്ചർ ആയിട്ടുള്ളൊരു കാറ്റസ് വെറൈറ്റിയാണ്. അപ്പം ഇതും വെർട്ടിക്കലായിട്ടും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ഒരു റൂട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് 130 പ്ലസ് CC ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് സാൻസവേരിയയുടെ ഒരു മിനിയേച്ചറാണ്. സാൻസവേരിയ മിക്കാഡോ എന്ന് പറയും. ഇത് ഇൻഡോറാണ്, അതുപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റും ആണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിനും വെയിലൊന്നും വേണമെന്നില്ല, എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് 70 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പല റേറ്റിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അതായത് 150, 200, ഇപ്പം അതുപോലെ 100, അങ്ങനെ പല റേറ്റിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇസഡ് ഇസഡ് ആണ് കേട്ടോ. ഇസഡ് ഇസഡ് മിനിയേച്ചറാണ്, ഒരു കേളി വെറൈറ്റിയാണ് കണ്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. അപ്പം ഇതും നല്ല ഭംഗിയാണ്. ഇത് ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വന്നിട്ട് 200 രൂപയാണ് കേട്ടോ. 200 പ്ലസ് AC ആണ് വരുന്നത്. അപ്പോൾ നമ്മളടുത്ത് ബ്ലാക്കിൻ്റെ സീഡ് ട്രേയിലെ തൈകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതിന് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അടുത്തത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ് കേട്ടോ. അതും സീഡ് ട്രേയിൽ പിടിപ്പിച്ച ഇതുപോലുള്ളൊരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ്. ഇതിനും വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി അച്ചീവ്മെൻറ്റ്സ് അറിയാലോ, നമ്മൾ കുറേ ആയിട്ട് കോംബോയിലും അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കോംബോ ഇനിയും കുറച്ച് പ്ലാന്റുകളും കൂടി നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്, അലോക്കേഷ്യയുടെ ഒരു ബ്ലാക്കാണ്. ഇതിനും അതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. അപ്പം ഇതിന് വരുന്നത് 100 പ്ലസ് CC ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല തണൽ ഇഷ്ടപ്പെടുന്ന, ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് കേട്ടോ. ഇതിനൊന്നും ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം വെള്ളവും വളവും ഒക്കെ കൊടുക്കുകയും വേണം. അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഈ അഗ്ലോണിമയുടെ ഇത് മിൽക്കി വെറൈറ്റി, നാടൻ വെറൈറ്റിയിൽ വരുന്നൊരു പ്ലാന്റാണ്. എന്നാൽ തനി നാടനല്ല കേട്ടോ. അപ്പം ഇതൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, മദർ സൈസ് പോലെ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടാനും മറക്കരുതേ കൂട്ടുകാരെ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.